September 2025, Elul 5785, Bible Hebrew calendar. This is the 285th 7th year release of God, written in Deuteronomy 15:1. September 22nd at sunset, this year of release will be over and the new year will set in. There will be shouts of victory, sounds of shofar sound, sounds of praises, sounds of clapping of the hands will go out from Jerusalem and all over the world. Be part of that. കർത്താവിൻ്റെ മരണശേഷവും ഉയർത്തെഴുന്നേൽപ്പിന് ശേഷവും ഇത് 285-ാമത്തെ ഏഴാം വർഷ വിമോചന സമയമാണ്. സെപ്റ്റംബർ 22 വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ പുതിയ ബിബ്ലിക്കൽ ഹീബ്രു കലണ്ടർ തുടങ്ങും. അപ്പോഴേക്കും ആർത്തുവിളി, കൈകൊട്ടി സ്തോത്രം പറയുക, പ്രാർത്ഥിക്കുക, ട്രംപറ്റ് ബ്ലോ ചെയ്യുക, ഡാൻസ് കളിക്കുക, ഇതെല്ലാം ആർത്തുഘോഷിക്കേണ്ട ഒരു സമയമാണ്. ദൈവം എല്ലാവരെയും ഈ സമയത്ത് അനുഗ്രഹിക്കട്ടെ. ഇത് വായിച്ച് പഠിച്ച് ദൈവത്തോടെ ചോദിക്കുക. Here is the victory sound. ഇതാണ് വിജയത്തിന്റെ കാഹളം. ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം. ദൈവമേ, അങ്ങയുടെ കൃപയും അങ്ങയുടെ സമാധാനവും എല്ലാവരുടെ മണ്ടയിലും ഉണ്ടാകട്ടെ. ഇത് സെപ്റ്റംബർ മാസം 2025, ഇലുൽ മാസം, അത് 12-ാം മാസം, ബൈബിൾ എബ്രായ കലണ്ടർ 5785-ാം ആണ്ടാണ്. ഇത് ഏഴാം ആണ്ട് വിമോചനം ആണ്ടാണ്. ഡ്യൂട്രോണമി 15, ആവർത്തന പുസ്തകം 15-ന്റെ ഒന്നാം അധ്യായത്തിൽ 7 ആണ്ട് കൂടുമ്പോൾ നീ ഒരു വിമോചനം ആചരിക്കണം. At the end of every 7 years, thou shalt make a release. കർത്താവ് ജനിച്ച വർഷം, കർത്താവ് ക്രൂശിക്കപ്പെട്ടു, അത് കഴിഞ്ഞു മൂന്നാം ദിവസം ദൈവം തമ്പുരാൻ കർത്താവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇതും ഏഴാം സംവത്സരം ആണ്ടായിരുന്നു എന്നാണ് ബൈബിൾ സ്കോളേഴ്സ്, വലിയ പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്നത്. ഇന്നത്തെ ലോകത്തിൽ ഇത് ഇസ്രായേലും ദൈവജനങ്ങളും ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ഇസ്ലാം മതം, ഇസ്രായേൽ മതം, ബൈബിൾ ആചരിക്കുന്ന ആയിരക്കണക്കിന് വിശ്വാസികളും സഭകളുമെല്ലാം ഇത് ആചരിക്കേണ്ട ഒരു സമയം ആണ്. ഇത് ദൈവത്തിൻ്റെ എക്കോണമി, സാമ്പത്തിക പദ്ധതിയിൽ ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഇതാരും ചെയ്യുന്നില്ല. എങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവകാര്യങ്ങൾ പഠിച്ച് ദൈവത്തിൽ ആചരിക്കുന്നവർ ഇത് ചെയ്യുവാനായി ആഗ്രഹിക്കുന്നു. അത് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ കടമ. ഇത് വേദപുസ്തകം ശരിക്കും പഠിച്ച് വായിക്കുമ്പോൾ നമ്മൾക്ക് വളരെയധികം മനസ്സിലാകും. കർത്താവിൻ്റെ മരണം തൊട്ട് ഉയർത്തെഴുന്നേൽപ്പ് തൊട്ട് ഈ വർഷം 2025 സെപ്റ്റംബർ ആകുമ്പോഴേക്കും ഇത് 285-ാമത്തെ ഏഴാം ആണ്ടാണ്. ഇത് രണ്ട് കലണ്ടർ നോക്കിയാലും, എബ്രായ കലണ്ടർ, ബൈബിൾ കലണ്ടർ, അതുപോലെ ഇംഗ്ലീഷ് കലണ്ടർ നോക്കിയാലും ഇത് 285-ാം ആണ്ട് ഏഴാം സംവത്സരമാണ്. കർത്താവിൻ്റെ മരണത്തിൽ ദൈവം തമ്പുരാൻ ലോകത്തിന് സകല പ്രശ്നങ്ങൾക്ക് നിന്നും വിടുതൽ കൊടുത്തിരുന്നു. ഏഴാം ആണ്ട് വിടുതൽ സമയങ്ങളിൽ നമ്മളത് മനസ്സിലാക്കണം. ശാരീരികമായും സാമ്പത്തികമായും ആത്മീകമായുമുള്ള വിടുതലിന് വേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇത് ലേവ്യ പുസ്തകം 23:25, യോഹന്നാൻ 7:37-38, ജെറമിയ 34:12 അധ്യായങ്ങളിൽ നമ്മൾക്കിതിനെക്കുറിച്ച് അറിയുവാൻ സാധിക്കും. ഇത് നമ്മൾക്കിന്ന് പാലിക്കുവാനായിട്ട് ലോകങ്ങളോ മതങ്ങളോ രാഷ്ട്രങ്ങളോ ദൈവത്തെ ആചരിച്ച് ദൈവത്തെ വിളിക്കുന്ന വലിയ രാജ്യങ്ങളോ സമൂഹങ്ങളോ ഒന്നും തന്നെ ഇത് പാലിക്കുന്നില്ല. ഇത് പാലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് പാലിച്ചാൽ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കും. അങ്ങനത്തെ എക്കോണമി ഈ ലോകത്തിൽ വളരും. ഇത് നാം ദൈവത്തോട് ചോദിക്കുക. യേശുവിൻ്റെ നാമത്തിൽ കൂടി ദൈവത്തോട് ഓരോരുത്തരും അവരുടെ വിടുതലിനായി ചോദിക്കുക. സാമ്പത്തികമായുള്ള വിടുതലുകൾ, കടഭാരങ്ങൾ, പ്രോപ്പർട്ടി ആയിട്ടുള്ള ഡീലിങ്ങുകൾ, വീടുകളിലെ പ്രശ്നങ്ങൾ, പള്ളികളിലെ പ്രശ്നങ്ങൾ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾ. ഇത് പ്രത്യേകിച്ചും ബൈബിൾ വിശ്വസിക്കുന്നവരും ഇസ്രായേലും ഇസ്ലാമും ഇത് ചെയ്യേണ്ടതാണ്. അവരിത് ചെയ്യുമ്പോൾ ദൈവം അതിന് അവർക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കൊടുക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, ദൈവം ഇത് നിറവേറ്റി കൊടുക്കും. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ദൈവത്തോട് കൂടുതലായി അടുത്ത് മനസ്സിൽ ഇത് ധ്യാനിച്ച് ഇതോർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും മറ്റുള്ള രാജ്യങ്ങൾക്കും മറ്റുള്ള ആൾക്കാർക്കും കഷ്ടപ്പെടുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും നിങ്ങളിത് പ്രാർത്ഥിച്ച് ദൈവത്തോട് കരഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആർത്തു വിളിക്കുക. സെപ്റ്റംബർ മാസം 22-ാം തീയതി വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതോടെ പുതിയ വർഷം ആരംഭിക്കുകയാണ്. 5786-ാം ആണ്ട് തുടങ്ങും. ഇനി 7 വർഷം കാത്തിരിക്കണം. എന്നാലും നമ്മളിത് പ്രാർത്ഥിച്ച്, ദിനംതോറും ഇത് പ്രാർത്ഥിച്ച്, ദൈവത്തോട് നമ്മൾ ചോദിച്ച് ഇത് വാങ്ങിച്ചെടുക്കുക. ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് വാങ്ങിച്ചെടുക്കുക. നമ്മൾക്കും പല പല മതങ്ങൾക്കും സഭകൾക്കും ഈ ആണ്ട് തുടങ്ങുമ്പോൾ ആർത്ത് വിളിച്ച് ഘോഷിച്ചുല്ലസിച്ച് ട്രംപറ്റ് സൗണ്ടുകൾ, ഷോഫർ സൗണ്ട്, ഇതെല്ലാം ആർത്ത് വിളിച്ച് നമ്മൾ വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മൾക്ക് ഒരു വിടുതൽ തരും എല്ലാറ്റിൽ നിന്നും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം എല്ലാവരെയും പ്രത്യേകിച്ച് അനുഗ്രഹിക്കട്ടെ. ഇത് ചോദിച്ച് വാങ്ങിക്കണം, ഇത് പഠിക്കണം. അറിവില്ലാതെ നമ്മൾ ജീവിക്കാൻ ഇടവരരുത്. അറിവിൽ നമ്മൾ വിശ്വസിച്ച് അറിവ് സമ്പാദിച്ച് ദൈവത്തോട് ചോദിച്ച് ഈ വക കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ദൈവം അനുഗ്രഹിക്കും. ഇനിയും കർത്താവിൻ്റെ വരവ് പോലും ഈ സമയങ്ങളിലാണ്. ദൈവത്തിൻ്റെ വലിയ കാഹള സൗണ്ട് വരുമ്പോൾ ദൈവം തമ്പുരാൻ യേശുവിനെ വിട്ട് ഈ ലോകത്തെ വീണ്ടെടുക്കും. യേശുവിൻ്റെ മരണത്തിലും ജനനത്തിലും ദൈവം കൊടുത്ത ഈ വലിയ വിടുതൽ നമ്മൾ പ്രാപിക്കുക. ലിബർട്ടി ഇൻ ക്രൈസ്റ്റ്, യേശുവിൽ കർത്താവിൽ കൂടിയുള്ള വിമോചനം, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകരാൻ ശ്രമിക്കണം. നമ്മൾക്ക് നമ്മുടെ കഴുത്തിൽ വച്ചിരിക്കുന്ന നുകങ്ങൾ, ഭാരങ്ങൾ അത് മാറ്റി നമ്മൾക്ക് വിടുതൽ തരികയും സമാധാനം തരികയും നമ്മുടെ വേലയിൽ നമ്മൾക്ക് വിടുതൽ ലഭിക്കും. നമ്മുടെ ഭാരങ്ങൾ ദൈവം കുറയ്ക്കും. കർത്താവിൽ കൂടി തന്നെയാണത് ലഭിക്കുന്നത്. അതിനുവേണ്ടി ഈ സമയം എല്ലാവരും പ്രത്യേകം മാറ്റിവെച്ച് നിങ്ങളിത് അനുഭവിച്ച് നിങ്ങളിത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുത്ത് നിങ്ങളും ദൈവവും തമ്മിലുള്ളതാണ്, ഇത് വേറെ ആരുമല്ല. ഇതൊന്ന് അനുഭവിക്കുവാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ആത്മാർത്ഥയായി സ്നേഹത്തോടു കൂടി ഈ കാര്യങ്ങൾ കാണിച്ചു തരുവാണ്. ദൈവം തീർച്ചയായും ഈ കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ പല വിടുതലുകളാണ് നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്തടത്ത് നമ്മൾ ഒന്നിച്ച് രണ്ടോ മൂന്നോ പേർ തിരുനാമത്തിൽ എവിടെ കൂടിയാലും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉത്തരമരുളും. എളുപ്പക്കാര്യമല്ല. വിശ്വാസം വേണം, ധൈര്യം വേണം. ദൈവം അതിൻ്റെ വഴികൾ നമ്മൾക്കൊരുക്കി തരും. അത് മത്തായി 18:18-19 കാണപ്പെടുന്നു. ദൈവം ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും പഠിക്കുവാനും ആഗ്രഹമുള്ളവർ കോണ്ടാക്ട് ചെയ്യാനായി നമ്പേഴ്സും കോണ്ടാക്ട് ഡീറ്റെയിൽസും നൽകുന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord. God Almighty, Creator God, thank you, Lord, for bringing us unto this season and time. September 2025, Bible and Hebrew calendar 5785. This is the 7th year of release, which is said in Deuteronomy chapter 15, verse 1. At the end of every 7 years, thou shalt make a release. The birth of Jesus Christ and the death of Jesus Christ was also during the 7th year of release. Bible scholars, Jewish scholars, and the world's best scholars have said this, and their teachings and findings say this, and we also can find out in very simple way. Today, the economy is not run this way. Neither Israel nor Islam, nor any people, any churches, thousands of churches and organizations do not follow this. It is very difficult to approach to any people or any governments for this. And this year, by September 22nd at sunset, this 7th year release will be over. But still, we can approach God. We can talk to God in our prayers and ask for release. God has all the resources and everything that is needed. If we humble ourselves, We believe what is written in the Word of God, and we approach God and ask God in the name of Jesus to set us free from our financial burdens, from the problems that we have in our country, from the problems of nations that go against war with one another, from our relationship problems, from our land problems. Almighty God will give you a release. This is called liberty in Christ, freedom in Christ, from our sicknesses, from all our problems, financial issues, and many things. If people approach God and ask God to set us free and enjoy these blessings, God will bless us. This is not easy. This is hard to do for many people because they don't want to do this, and many people will make use of this too, and there are consequences by God, which is written in the Word of God, that we have to be careful about this. And I humbly request everyone to approach God through prayers, disciplined prayer, a little bit of fasting. And before the new year sets in, by September 22nd evening, that is year 5786, let this great deliverances through God, the 7th year release in all manner of areas that human beings face. Let us enjoy this. Let us praise this, and let there be shouts of victory. Let there be sounds of shofar. In the last couple of months, we have been praying, doing Matthew 18, 18, 19. Two people agree and together and pray. Whatever we bind on earth will be bound in heaven. Whatever we loose on earth will be loosed in heaven. The Lord God has blessed in many ways those people who have been doing this. We have been seeing many deliverances from God, and this shall come to every person. The promise is to all, Acts 2:39. So God Almighty will help people approach God. That is the most reliable and the only source, and do these prayers sincerely and honestly, and God will help everyone. In the name of Jesus, God will do this. Just try it. Just experiment it. Read Leviticus chapter 23, 25. Psalm 65 is a psalm of deliverance, 7th year release psalm. John 7:37, 38, which is the birth of Jesus Christ in the beginning of a new year.
And also Jeremiah 34:12. This will help us understand. So I sincerely give this message so that people can approach God honestly and sincerely and pray, not only for you, for your neighbors, for all the nations. And one day God will blow the trumpet and Jesus will descend and he will redeem all the people. And that also could be during this time. And the Bible scholars and other Word of God scholars from all over the world have been studying this, and they also say appropriately, this is a time of blowing of the trumpet, victory sound, rejoicing sound, deliverances from all problems. The Lord bless all the world as they reach out to God for help. In Jesus' name, be blessed.